കൂടുതൽ വർത്താനം വേണ്ട. ഇത് ഒരു വർത്താനം വേണ്ട. എല്ലാം മനസ്സിലായി. 10 മിനിറ്റ്, 10 മിനിറ്റ് സമയം തരും. 10 മിനിറ്റ് സമയം തരും. ഇവിടെ തല്ലിയൊക്കെ കച്ചവടം ചെയ്യണം. എറിയണ എറിയണ മാറ്റുക, വലിച്ചെറിയണ മാറ്റുക, വലിച്ചെറിയണ മാറ്റുക. നടക്കരുത്, നടക്കല. വലിച്ചെറിയണ മാറ്റുക.
നമസ്കാരം. CPM സഖാക്കൾ എന്നും CPM സഖാക്കൾ തന്നെ. ഗൃഹസന്ദർശനം എന്ന് പറഞ്ഞ് ഒരു മുഖംമൂടി ഇട്ടുകൊണ്ട് വീടുകളിൽ കയറി പാത്രം കഴുകലും കാലുപിടിക്കലും തൂത്തുവാരലും മീൻ വെട്ടിക്കഴുകൽ നൽകലും ചമ്മന്തിക്ക് കടുകുറക്കലും ഒക്കെ തന്നെ നടക്കുന്നുണ്ട് എങ്കിലും ഇവരുടെ യഥാർത്ഥ മുഖം, യഥാർത്ഥ സ്വഭാവം പുറത്തു വരുന്ന ചില ദൃശ്യങ്ങൾ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് അയച്ചു തന്നു. അതായത് ഇവരൊന്നും ഒരിക്കലും മാറില്ല. ഇവരെ ഒന്നും ഒരിക്കലും മാറ്റാനും നമ്മൾ ആരും വിചാരിച്ചാലും നടക്കില്ല. അഹങ്കാരത്തിന്റെ, ധാർഷ്ട്യത്തിന്റെ, ഗുണ്ടായിസത്തിന്റെ, ജനവിരുദ്ധ നയങ്ങളുടെ ഒക്കെ തന്നെ പ്രതിരൂപങ്ങളാണ് CPM party പ്രവർത്തകരും അതുപോലെ CPM പാർട്ടിയുടെ നേതാക്കളും എന്ന് വ്യക്തമാക്കുന്ന ചില ദൃശ്യങ്ങൾ കൂടിയാണ് ഇത്. ഗൃഹസന്ദർശനം കഴിഞ്ഞ് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ എക്സ്റേ ജംഗ്ഷനിൽ വഴിയോര കച്ചവടം നടത്തുകയായിരുന്ന, അതായത് ഈ പച്ചക്കറി കിറ്റുകളൊക്കെ തന്നെ കിറ്റുകളാക്കി 100 രൂപയ്ക്കും മറ്റും വിൽക്കുന്ന ഒരു കുടുംബം, ചെറിയൊരു കുട്ടിയുമുണ്ട് അവരുടെ കൂടെ. ഹൈവേയുടെ ഓരത്ത് പരിസരത്ത് ഇത്തരത്തിലുള്ള ധാരാളം കച്ചവടക്കാരെ നമുക്ക് വഴിനീളെ കാണാൻ സാധിക്കും. അവരൊക്കെ ഒരു ദിവസത്തെ പട്ടിണി മാറ്റാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. കുഞ്ഞുങ്ങളെയും കൊണ്ട് ചെറിയ ബിരിയാണി വിൽക്കുന്നവരുണ്ട്, അതുപോലെയുള്ള സംഭവങ്ങളുണ്ട്, ഇതുപോലെ പച്ചക്കറി വിൽക്കുന്നവരുണ്ട്. അവരോട് CPM-ലെ പ്രാദേശിക നേതാക്കളായ ചിലർ ഗൃഹസന്ദർശനം കഴിഞ്ഞ് മടങ്ങും വഴി പെരുമാറുന്ന, അതായത് വളരെ ക്രൂരമായിട്ട് ഒക്കെ തന്നെ സ്ത്രീകൾ അടക്കമുള്ള പിഞ്ചുകുട്ടികൾ അടക്കമുള്ള ആളുകളോട് പെരുമാറുന്ന ദൃശ്യങ്ങളാണ് ഇത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടിട്ട് മടങ്ങി വരാം.
മാറ്റി, ഇവിടെ മാറ്റി. ഇത് കച്ചവടം ചെയ്യാൻ പറ്റില്ല, പറ്റില്ല.
അല്ല ചേട്ടാ, ഞങ്ങൾ അതല്ല,
ഞാനിവിടെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയാണ്. ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ട് കച്ചവടം ചെയ്യാൻ പറ്റും.
അല്ല, ഞങ്ങൾ ചോദിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയത്.
ആരാണെങ്കിലും എന്താണെങ്കിലും ഇതെല്ലാം വലിച്ചു ഊരി എറിയും. ഇവിടെ ആളെ ഞാൻ വിളിച്ചിട്ടുണ്ട്. വേണ്ട, നിന്റെ ആണ് എന്റെ അവിടെ നിന്ന് പറഞ്ഞു വേണ്ട. ഇത് വലിച്ചു ഊരി എറിയും. കച്ചവടം ചെയ്യാൻ പറ്റില്ല. അവനെ അടി കൊടുത്ത സമാധാനം പറഞ്ഞുകൊണ്ടാക്കിയാൽ മതി. നീ കൂടുതൽ വർത്താനം വേണ്ട. ഇത് ഒരു വർത്താനം വേണ്ട. എല്ലാം മനസ്സിലായി. 10 മിനിറ്റ്, 10 മിനിറ്റ് സമയം തരും. 10 മിനിറ്റ് സമയം തരും. ഇവിടെ തല്ലിയൊക്കെ കച്ചവടം ചെയ്യണം. എറിയണ എറിയണ മാറ്റുക, വലിച്ചെറിയണ മാറ്റുക, വലിച്ചെറിയണ മാറ്റുക. നടക്കരുത്, നടക്കല. വലിച്ചെറിയണ മാറ്റുക.
വിളിക്കണ്ട.
ഒരു സംസാരം വേണ്ട. വലിച്ചെറിയണ മാറ്റുക.
അതിന്റേതായ രീതിയിൽ ആ പിന്നെ നീ അടിപൊളി വിളിക്കേണ്ട കാര്യം എന്നാ?
അയ്യ, പെണ്ണുങ്ങളെ എന്താ?
ചേട്ടന്റെ വീട്ടിൽ കൊണ്ടുവന്നല്ലല്ലോ.
ഏത് പുള്ളിയായാലും അവന്റെ സാധനത്തിന്റെ പേരിലാണ് തല്ലിയത്. അവന്റെ സാധനം
അയ്യോ, ചൂടാവേണ്ട കാര്യം.
ഈ സാധനം മാറ്റി. നീ അവിടെ നീ പിള്ളേരാണോ?
അയ്യോ, ഇത് മാത്രം ചൂടാവേണ്ട കാര്യം.
അറിയോ? ചൂടാകും, അറിയോ? നമ്മുടെ സാധനം തനിക്കണം, നിങ്ങൾ ചൂടാവും.
ചോദിച്ചിട്ടാ വന്ന് ഇറക്കിയത്, ചോദിച്ചിട്ടാ വന്ന് ഇറക്കിയത്.
ഒരു വർത്താനം പറയണ്ട. ഈ സാധനം കച്ചവടം ചെയ്യാൻ പറ്റില്ല.
സാധനം ഇറക്കാൻ പറ്റി, ഇത് കൊണ്ടുപോകാൻ പറ്റാത്ത സാധനമല്ല. അതുകൊണ്ടാണ്, ചീഞ്ഞു പോണ സാധനം ആയതുകൊണ്ടാണ് രാവിലെ വന്ന് ഞങ്ങളുടെ മര്യാദക്ക് ഞങ്ങൾ ചോദിച്ചിട്ടാണ് ഇവിടെ
ചേട്ടൻ കുഴപ്പമില്ലെന്ന്.
ഇറക്കിക്കോ, ചോദിച്ചോളാൻ പറഞ്ഞു.
അവന്റെ
ഇന്നത്തേക്ക് ഇടരുത്. ഇന്നത്തേക്ക് ഇടരുത്.
വീഡിയോ ഒന്നും പിടിക്കണ്ട, വീഡിയോ ഒന്നും പിടിക്കണ്ട, വീഡിയോ ഒന്നും.
ഞങ്ങളൊന്നും പറഞ്ഞില്ല.
അവനെ തല്ലിയിട്ട് കേസുണ്ട്. തല്ലില്ല.
നിങ്ങളുടെ മലയാളത്തിൽ പറഞ്ഞ ഇന്ന് ഇടരുതെന്ന് പറഞ്ഞു.
ഇല്ല, ചേട്ടനോട് ഇന്ന് രാവിലെ ചോദിച്ചതാണ്.
നീ അവന്റെ സാധനമായിട്ട്
അത് അവന്റെ സാധനമൊന്നുമല്ല, അവൻ വിലയെടുത്തുണ്ടാക്കിയതൊന്നുമല്ല.
നിന്റെ പണിയല്ല.
ആ ചേട്ടനോട് ഞങ്ങൾക്ക് സംസാരിച്ച ആ ചേട്ടൻ ഞങ്ങൾ നേരിട്ടുള്ള സംഭവമാണ്.
ഇന്നലെ വരെ അവന്റെ ആയിരുന്നു, ഇന്ന് നിന്റെ ആയിരുന്നു.
ചേട്ടാ, പറയുന്ന കേക്ക്, അവന്റെ എന്നല്ല, ഒരു മുതലാളി ഉണ്ട് പുള്ളിക്ക്.
ഇന്നലെ വരെ അവന്റെ ആയിരുന്നു.
ആ മുതലാളിയോട് നമ്മൾ സംസാരിച്ച് ഞങ്ങള് ചേട്ടൻ ഞങ്ങൾക്കറിയാമല്ല, ഞങ്ങളറിയില്ല.
ഏത് മുതലാളിയാണെങ്കിലും ഇതിന്റെ പേരിൽ അവനെ തല്ലിയ, നീ തല്ലിയില്ല, അവന് വന്നില്ലല്ലോ. ശരി ശരി.
ഇവിടെ ഹൈവേ ഒരു പാർട്ടിക്കും തീരെഴുതി കൊടുത്തിട്ടില്ല. ഹൈവേയുടെ വശങ്ങളിൽ കച്ചവടം നടത്തുന്നതും അതുപോലെയുള്ള സംഭവങ്ങളും ഒക്കെ തന്നെ സ്വാഭാവികമായി നടക്കുന്നതാണ്. അവരിൽ ചിലർ പ്രത്യേകമായ ലൈസൻസോ മറ്റു കാര്യങ്ങളോ ഒക്കെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് എടുത്തിട്ടുണ്ടാകാം. ചിലർ അതൊന്നും ഉണ്ടാകില്ല. സാധാരണഗതിയിൽ ഒരു ബെഞ്ചോ ഒരു പായോ വിരിച്ച് കച്ചവടം നടത്തുന്നവരായിരിക്കാം. ആരുമാകട്ടെ, അവരോട് ഇനി നിയമവിരുദ്ധമായിട്ടാണ് ഇവർ ചെയ്യുന്നത് എങ്കിൽ പോലും അതിന് പറയേണ്ടതിന് ഒരു മര്യാദയുണ്ട്, ഒരു മാന്യതയുണ്ട്. ആ മാന്യതയാണോ CPM കാണിക്കുന്നത് അല്ലെങ്കിൽ കാണിച്ചത്? ഇതിപ്പോൾ ഒരു CPM അനുഭാവി ആയിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ CPMന്റെ വേണ്ടപ്പെട്ടവരായിരുന്നു എങ്കിൽ ഇത്തരത്തിൽ പെരുമാറുമായിരുന്നു. അല്ലെങ്കിൽ CPM പ്രവർത്തകരൊക്കെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരും പെരുമാറുന്നവരും ആണോ? ഇത്തരത്തിൽ പാവങ്ങളെ ദ്രോഹിക്കുക, പാവങ്ങളുടെ നെഞ്ചത്ത് കയറുക, ഇല്ലാത്ത കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക, ഗുണ്ടായിസം കാണിക്കുക, ഇതൊക്കെ തന്നെയാണ് CPMന്റെ നയം. 25 സീറ്റുകൾ മാത്രമേ കിട്ടൂ എന്ന ഒരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിസ്റ്റ് വിദഗ്ധൻ പറഞ്ഞ വാർത്ത ഞങ്ങൾ സംപ്രേഷണം ചെയ്തതാണ്. ഇങ്ങനെ പോയാൽ 25 പോയിട്ട് 5 സീറ്റെങ്കിലും കിട്ടുമോ എന്ന് സംശയമാണ്. കാരണം ജനങ്ങളുടെ മെക്കിട്ടാണ് കയറുന്നത്, ജനങ്ങളുടെ നെഞ്ചത്ത് കയറിയിരുന്ന് പൊങ്കാലയിടുകയാണ്, ജനങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ്, സ്ത്രീകൾ അടക്കമുള്ളവരോട് അപമര്യാദയായി പെരുമാറുകയാണ്. എന്നിട്ടും പാർട്ടി സെക്രട്ടറിയും വേണ്ടപ്പെട്ടവരും പാർട്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ല, പാർട്ടി മഹാന്മാരുടെ പാർട്ടിയാണ്, പാർട്ടി പൊന്നാണ് മുത്താണ് എന്ന് പറഞ്ഞ് നടക്കുന്നു. ഇത്രയും നികൃഷ്ടമായ രീതിയിൽ ജനങ്ങളോട് പെരുമാറാൻ CPMകാർക്ക് മാത്രമേ പറ്റൂ. യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല. എവിടെയും കടന്നു ചെന്ന് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ജനവിരുദ്ധതയും അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധതയും ഒക്കെ തന്നെ പ്രചരിപ്പിക്കുന്നതിന് CPMകാർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
ഗൃഹസന്ദർശനത്തിന് വീട്ടിലേക്ക് CPM-കാർ വരുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരും നാട്ടുകാരും ഒക്കെ ഓർക്കുക, ഇത്തരക്കാരാണ് കടന്നു വരുന്നത്. അതിനിപ്പോൾ സ്വന്തം വേണ്ടപ്പെട്ടവരാണെങ്കിൽ കൂടി, ആരാണെങ്കിൽ കൂടി, എത്ര മഹാനാണെങ്കിലും, എത്ര വിദ്യാഭ്യാസമുള്ളവനാണെങ്കിലും, എത്ര ലോകപരിചയമുള്ളവനാണെങ്കിലും CPM എന്ന പാർട്ടിയുടെ പിന്നിലാണോ അവർ? ഇതല്ല, ഇതിനപ്പുറവും കാണിക്കും എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ കേരളത്തിലെ ജനങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഒന്ന് കരുതിയിരിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.